അപ്പോ പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റലിലെ മരങ്ങളൊക്കെ മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പ്രവർത്തകര് വെട്ടിമാറ്റാട്ടാ. ഏകദേശം 15ഓളം മരങ്ങൾ വെട്ടിമാറ്റാണ്ട്. അതായത് മൊത്തമായിട്ട് വെട്ടിമാറ്റല്ല, കൊമ്പുകളൊക്കെ വെട്ടി ഒതുക്കാണ് ചെയ്യുന്നത്. തടിമരം അവിടെ വെച്ച് മഴക്കാലൊക്കെ ആയതുകൊണ്ട് അപ്പൊ ഇങ്ങനെ ഇതൊക്കെ കൊടുക്കണേ. അങ്ങനെ ഒരു മെട്ടം മരം വെട്ടിക്കഴിഞ്ഞു. തടിമരം വെട്ടണില്ല ചേട്ടാ, കൊമ്പ് ഇല കുഴിച്ചണേ. അപ്പം അത് കഴിഞ്ഞു. അപ്പൊ മരങ്ങള് വെട്ടി മാറ്റി കൊണ്ടിരിക്കാട്ടാ. കയറാൻ കഴിയാത്ത മരങ്ങൾക്ക് മുകളിൽ ക്രെയിൻ ഉപയോഗിച്ച് കയറി ഓരോന്ന് വെട്ടി മാറ്റണേ. അപ്പോ പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റലിലെ ഉള്ളിലുള്ള മരങ്ങളൊക്കെ തോലയിച്ചാണ് കണ്ടില്ലേ. ട്രോമാ കെയർ പ്രവർത്തകരാണ് തോലയിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി എല്ലാ മരങ്ങളും നിരവധി ആൾക്കാർ വന്ന് കണ്ട് മൊത്തമായിട്ട് ഈ കോമ്പൗണ്ടിലെ അപകട ഭീഷണിയുള്ള എല്ലാ മരങ്ങളും അതിന്റെ തോല് വെട്ടി ഒതുക്കണേ. അതിന്റെ മരങ്ങള് ഫുള്ള് വെട്ടി ഒഴിവാക്കണില്ല, അതിന്റെ തോല് വെച്ച് മയക്കാൻ കഴിഞ്ഞ ശേഷം പിന്നെയും തുളർക്കും.